കൊണ്ടോട്ടി പരിസര പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് ലഹരിമരുന്ന് വിൽപ്പന നടത്തുന്ന ലഹരി കടത്ത് സംഘത്തിലെ പ്രധാന പ്രതി പിടിയിലായി. മലപ്പുറം കൊണ്ടോട്ടി മുതുവല്ലൂർ നെല്ലിക്കുന്ന് വീട്ടിൽ ആകാശാണ് പിടിയിലായത്. ഇയാളിൽ നിന്ന് വിൽപ്പനക്കായി കൊണ്ടുവന്ന 580 ഗ്രാം MDMA-യും 895 ഗ്രാം കഞ്ചാവും പിടികൂടി. നീറാട് നെല്ലിക്കുത്ത് ഭാഗത്തുനിന്നും ഇന്നലെ രാത്രി 11 മണിയോടെയാണ് ഇയാളെ പിടികൂടിയത്. രണ്ട് ഇലക്ട്രോണിക്സ് ത്രാസുകളും ഇയാളിൽ നിന്ന് പിടികൂടിയിട്ടുണ്ട്. സംസ്ഥാന വ്യാപകമായി ലഹരി വസ്തുക്കളുടെ വിപണനം, സംഭരണം, ഉൽപ്പാദനം എന്നിവ തടയുന്നതിനായി നടന്നുവരുന്ന പ്രത്യേക ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്. 2 വർഷത്തോളമായി ലഹരി കടത്ത് സംഘത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഇയാൾ ഉൾപ്പെട്ട സംഘം ബംഗളൂരുവിൽ നിന്ന് ചെന്നൈയിൽ നിന്നും എത്തിക്കുന്ന മയക്കുമരുന്ന് മലപ്പുറം, കോഴിക്കോട് ജില്ലകൾ കേന്ദ്രീകരിച്ച് വിൽപ്പന നടത്തി വരികയായിരുന്നു. പിടിക്കപ്പെടാതിരിക്കാൻ സോഷ്യൽ മീഡിയയിലെ വിവിധ ആപ്പുകൾ ഉപയോഗിച്ച് അതിവിദഗ്ധമായി ആവശ്യക്കാരെ കണ്ടെത്തി ലഹരിമരുന്ന് വിൽപ്പന നടത്തിവരികയാണ് പ്രതികളുടെ രീതി. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് IPS-ന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൊണ്ടോട്ടി DYSP P K Santhosh, narcotic cell DYSP Sibi, Kondotty inspector P M Shameer എന്നിവരുടെ നേതൃത്വത്തിൽ കൊണ്ടോട്ടി സബ് ഇൻസ്പെക്ടർ ജിഷിൽ, ഡാൻസാഫ് ടീം അംഗങ്ങളായ പി സജീവ്, രതീഷ്, മുഹമ്മദ് മുസ്തഫ, സുബ്രഹ്മണ്യൻ, സബീഷ് എന്നിവരെ കൂടാതെ കൊണ്ടോട്ടി സ്റ്റേഷനിലെ അജിത്, അബ്ദുള്ള ബാബു എന്നിവരാണ് പ്രതിയെ പിടികൂടി അന്വേഷണം നടത്തിവരുന്നത്.
Oh my God! വാവേ, ഒരു മിനിറ്റ്.
Super absorbent. Poppy's diapers.